എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ല പച്ച തക്കാളി വെച്ചിട്ടുള്ള അടിപൊളി ഒരു പീരക്കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നല്ല പച്ച തക്കാളിയാണ് കേട്ടോ ഇതിന് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യമേ നമ്മൾ പച്ച തക്കാളി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. വളരെ കട്ടി കുറച്ച് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. നല്ല പിഞ്ച് തക്കാളിയാണ് കേട്ടോ ഇത്. ഇതുപോലെ അരിയാനായിട്ട് എളുപ്പമാണ്. ഇതുപോലെ തന്നെ മാക്സിമം കട്ടി കുറച്ചൊന്ന് അരിയാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണുകയും കൂടി ചെയ്യണേ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പീരക്കറിയാണ് കേട്ടോ. സാധാ മാങ്ങയൊക്കെ വെച്ച് പീര വെക്കുന്നതിലും ടേസ്റ്റാണ് ഇതുപോലെ തക്കാളി ഇട്ട് വെക്കുമ്പോൾ. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ടോ എന്നും കൂടി ഒന്ന് പറയണേ. തക്കാളി ഫുള്ളായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. നല്ലപോലെ എരിവ് വേണം, അതുകൊണ്ട് തന്നെ പച്ചമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 പച്ചമുളക് ഇതുപോലെ ചെറുതാക്കി നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പീര വെക്കുമ്പോൾ ഇതുപോലെ പച്ചമുളക് കുറച്ച് ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. മുളക് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഇതുപോലെ ഇത്രയും വലിപ്പമുള്ളൊരു ഇഞ്ചി നമ്മൾ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് നല്ല ഉണക്ക ചെമ്മീനാണ്. ഉണക്ക ചെമ്മീൻ നന്നായിട്ട് കഴുകി കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇതാണ് ഇനി നമ്മളിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഒന്നുകൂടി കഴുകിയതിന് ശേഷം നമ്മളിതിലേക്കൊന്ന് നേരിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് അരപ്പാണ് തയ്യാറാക്കേണ്ടത്. അതിനായിട്ട് ഒരു മുറി തേങ്ങ ഫുള്ളായിട്ടൊന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് കുറച്ച് ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 4 ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് കറിവേപ്പില, കൂടാതെ മഞ്ഞൾപ്പൊടി. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി കുറച്ച് മാത്രം ഒന്ന് ചേർത്താൽ മതി. ഒരു അര ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി അടുത്തായിട്ട് അരപ്പ് ചേർക്കുന്നതിന് മുമ്പ് തന്നെ പാകത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് തന്നെ ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി നേരിട്ട് തക്കാളിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അരപ്പിൻ്റെ കൂടെ തന്നെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒന്നൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എങ്ങാനും വെള്ളം പറ്റിപ്പോകുമോ അല്ലെങ്കിൽ ചോട്ടി പിടിക്കുകയോ ചെയ്യാതിരിക്കാനായിട്ട് മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നു മാത്രം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്കിനി അടുപ്പത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. നല്ലപോലെ മൊത്തം ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അതാവുമ്പോൾ അതിനുള്ളിൽ ഈർപ്പം നിന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിനി മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് നന്നായിട്ടൊന്ന് ആവി വന്നാൽ തന്നെ വെന്ത് കിട്ടുന്നതാണ്. ചെറുതായിട്ട് തക്കാളിയിൽ നിന്ന് കൂടി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ഇത് പെട്ടെന്ന് തന്നെ പറ്റി വന്നോളും. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാടിട്ട് ഇളക്കരുത്, അതാവുമ്പോൾ തക്കാളിയെല്ലാം മുറിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. ഇത് കുറച്ചുകൂടി വെള്ളം നമുക്ക് പറ്റി കിട്ടാനുണ്ട്. വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ചു വെക്കാവുന്നതാണ്. തക്കാളിയൊക്കെ പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കട്ടി കുറച്ചാണ് അരിഞ്ഞതെങ്കിലും അതൊട്ടും വെന്ത് പോകുകയൊന്നും ചെയ്യില്ല. പാകത്തിന് തന്നെ വെന്ത് നമുക്ക് കിട്ടും. ഇതുപോലെ നമ്മുടെ പീര റെഡി ആയിട്ടുണ്ട്. ഇനി ആ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് പറ്റി വന്നാൽ മാത്രം മതി. ഇത് പാകത്തിന് പറ്റി വന്നിട്ടുണ്ട്. അഥവാ ഇനി പറ്റാനുണ്ടെങ്കിലും ചട്ടിയിലെ ചൂട് കാരണം പറ്റി കിട്ടും. അതുകൊണ്ട് തീ ഓഫ് ചെയ്താലും ഇനി കുഴപ്പമില്ല. ഏറ്റവും ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒരു തവി വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് തന്നെ തിളയെന്നാലും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആദ്യമേ ഒന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ അടിപൊളി നമ്മുടെ പീര അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അപാര ടേസ്റ്റ് തന്നെയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഉച്ചയ്ക്ക് കറി വേറെ ഒന്നും വേണ്ട. ഇതെല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. ഇനിയും വീണ്ടും പുതിയ വീഡിയോസുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.